ഹായ് ഓൾ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നട്ട്സ് ബോളിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുഞ്ഞുങ്ങളൊക്കെ ഹെൽത്തിന് വളരെ ഗുണം ചെയ്യുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കി നോക്കിയാലോ. അതായത് ഈത്തപ്പഴം കുരു കളഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ നിലക്കടല, ബദാം, കാഷ്യൂ ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. നമുക്ക് വേണമെങ്കിൽ വാൾനട്ട്, പിസ്ത ഇതൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇത് എടുത്തിട്ടുള്ളൂ. ഇത് ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇതാ വറുത്തെടുക്കുന്നുണ്ട്. ഇത് മുഴുവനായി ഇത് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാനൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. എല്ലാതും നമുക്ക് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇത് ഈത്തപ്പഴം കൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ കുറച്ച് തേനും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് എള്ളും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കണം. കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ എളുപ്പത്തിന് കുഞ്ഞു കുഞ്ഞു ബോൾസാണ് നല്ലത്. അപ്പോൾ നമുക്കങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കി എടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ബോൾസ് ആക്കി എടുക്കട്ടെ. ഇതാ ഞാൻ ഇതിപ്പോൾ എല്ലാതും ഇതേപോലെ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ വളരെ ഇഷ്ടപ്പെടും ഇത്. നല്ല സ്വീറ്റും പിന്നെ ക്രഞ്ചിനെസ്സും അതുകൂടി നന്നായിട്ട് ഇഷ്ടപ്പെടും. Thank you.